ഹായ് ഹലോ, നമുക്കിന്ന് ബീൻസ് തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അടിപൊളി സ്റ്റൈലിൽ സിമ്പിളായിട്ടുള്ള ഒരു ബീൻസ് തോരനാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിന് നമ്മൾ ബീൻസ് ആദ്യം ഒരെണ്ണെടുത്ത് അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഈ നാര് പോലെയുള്ള ഇത് മാറ്റി വെക്കുക. അത് നമുക്ക് ആവശ്യമില്ല. എല്ലാതിൻ്റെയും നമ്മൾ അങ്ങനെ മാറ്റി വെക്കണം, അല്ലെങ്കിൽ അത് നമ്മൾ കഴിക്കാൻ പറ്റില്ല, കട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളിനി അരിയുന്നതിൻ്റെ സ്റ്റൈൽ, അതായത് സൈഡ് ചേച്ചിട്ടാണ് അരിയുന്നത്. പലരും പലതരത്തിലും അരിയുന്നുണ്ട്, പക്ഷെ നമ്മൾ അരിയുന്നത് ഈ ഒരു തരത്തിലാണ്. ഇത് ഉപ്പും മുളകും ഒക്കെ പിടിക്കാൻ ഏറ്റവും എളുപ്പമാണ്. അതുപോലെ നല്ല നൈസായിട്ടാണ് ഞാൻ ഇത് അവിടെ അരിഞ്ഞ് കാണിച്ചിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ബീൻസ് കഴുകി വൃത്തിയാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ച് അത് വേവിക്കാൻ വെക്കുകയാണ്. ഉപ്പിട്ട് കൊടുത്തിട്ട് വേവിക്കുക. ഒരു രണ്ടോ നാലോ തള വന്നതിന് ശേഷം വെന്തോന്ന് അറിയുമ്പോൾ നമ്മൾ ഇറക്കുക. ആ സമയം കൊണ്ട് ഞാൻ വീട്ടിൽ നിൽക്കുന്ന പച്ചമുളക് പച്ചമുളക് ചേർത്തിട്ടുള്ള തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് പച്ചമുളക് പച്ചമുളകും പഴുത്തമുളകും ഒക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പം അതൊക്കെ ഞാനിങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് കണ്ടോ. അതിലേക്ക് ആവശ്യമായ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതാ വേപ്പിൻ്റെ ഇല ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ആ പൊട്ടിച്ച പച്ചമുളക് നമ്മൾ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചു. കടുക് ഇതാ പൊട്ടി, നമ്മൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. തേങ്ങയും പൊട്ടിച്ച് വെച്ച ആ പച്ചമുളകും കൂടിയിട്ട് മിക്സിയിൽ ഒരു കറക്ക് കറക്കിയിട്ടുണ്ട്. അതിങ്ങനെ മിക്സ് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പച്ചമുളകും ബീൻസും കൂടി ഒരുമിച്ച് കടിക്കും. അപ്പം അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കറക്കിയെടുത്തത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീൻസിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ഈ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആ വേവിച്ച വെള്ളം കളഞ്ഞിട്ട് ബീൻസ് മാത്രമാണ് ഈ കൂട്ടിലേക്ക് ഇടുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ബീൻസ് തോരൻ തയ്യാറായിട്ടുണ്ട്. നമുക്കത് ഊണിലെ കൂട്ടി കഴിച്ചാലോ?